നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടാണ് നാട്ടിലെങ്ങും. നാട്ടിലെ എല്ലാ വികാരത്തെയും ഇരട്ടിയായി അനുഭവിക്കുന്ന പ്രവാസികളുടെ ഉള്ളിലും സ്വാഭാവികമായും അതേ ചൂടുണ്ട്. ഏത് വിധത്തിലുള്ള രാഷ്ട്രീയ വിചാരങ്ങളാണ്, തോന്നലുകളാണ് പ്രവാസികൾക്കുള്ളത്? Gulf Summit പരിശോധിക്കുന്നു. സ്വാഗതം. Gulf സമ്മിറ്റിൻ്റെ ഈ ലക്കത്തിൽ പങ്കെടുക്കുന്നത് ശ്രീ നൌഷാദ് പൈങ്ങോട്ടായി. അദ്ദേഹം Pravasi India യെ പ്രതിനിധീകരിച്ചാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ നളിനാക്ഷൻ ഇരട്ടപ്പുഴ, അദ്ദേഹം OICCയുടെ പ്രതിനിധിയാണ്. ശക്തി തിയേറ്റേഴ്സ് അബുദാബിയെ പ്രതിനിധീകരിച്ച് ശ്രീ സാദിഖ് സാഗോസ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. അവസാനമായി ശ്രീ ഹിദായത്തുല്ല, അദ്ദേഹം KMCCയെ പ്രതിനിധീകരിച്ചാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ നൌഷാദ് പൈങ്ങോട്ടായി, ഇത്തവണ വ്യത്യസ്തമായ ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വേറിട്ട് നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് നാട്ടിൽ എന്ന് ഏതാണ്ടെല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട് അതിന്. Pravasi ലോകത്ത് നിന്ന് അങ്ങോട്ട് നോക്കുന്ന ആളുകൾ എന്ന നിലയിൽ, ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ കാണുന്നത്?
പ്രവാസിയുടെ പ്രശ്നം, പ്രവാസിയുടെ ഇഷ്യൂകൾ എന്നും അന്നും നിലനിൽക്കുകയും അത് പരിഹരിക്കപ്പെടാതെ പോവുകയും ഇവിടെ തന്നെയുള്ള മെയിൻ സ്ട്രീം പൊളിറ്റിക്സ് അഥവാ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ അവർ പരമ്പരാഗതമായി അവരേതൊക്കെ ആളുകളുടെ നേതാക്കന്മാരെയും അവരെങ്ങനെയാണോ പിന്തുടർന്നു പോകുന്നത് ആ രീതി പിന്തുടർന്നു പോരുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പ്രവാസികളുടെ പ്രശ്നം അങ്ങനെ തന്നെ നിലനിൽക്കുകയും പ്രവാസികളായി മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനകളായി ഇവിടെ പ്രവർത്തിക്കുന്നവർ അവരവരുടെ അവരുടെ മെയിൻ സംഘടനകളോട് മാത്രം ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് Pravasi പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് നിലനിൽക്കുകയാണ്.
ഈ Pravasi പ്രശ്നങ്ങളിൽ നിന്ന് മാറിയെന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മറ്റ് രാഷ്ട്രീയ കാരണങ്ങളാൽ പ്രധാനപ്പെട്ടതാണ്. BJP രാജ്യത്ത് ഭരണത്തിലിരിക്കുകയാണ്. അവർ Kerala ത്തിനകത്തേക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത് വലിയ തോതിലുള്ള രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കാരണമാകുമെന്ന് പറയുന്നു. അത്തരം രാഷ്ട്രീയ മാറ്റങ്ങളെ അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് പറയുന്ന മാറ്റങ്ങളെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ആ നിലക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. ആ രാഷ്ട്രീയ മേഖലയെ തിരുത്തേണ്ട സാഹിത്യ സാംസ്കാരിക നായകന്മാർ പോലും ഈ ഫാഷിസത്തിൻ്റെ ഭീതിയിൽ നിലനിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഓരോ പ്രവാസിയുടെ വോട്ടും വളരെ പ്രധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
തീർച്ചയായും. ശ്രീ നളിനാക്ഷൻ, congress അധികാരത്തിലിരിക്കുകയാണ്. കോൺഗ്രസിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം വലിയ തോതിലുണ്ടാകും. BJPക്ക് അക്കൗണ്ട് തുറക്കാനാവുകയില്ല, ഞങ്ങളാണ് നേട്ടമുണ്ടാവുക, സാധാരണഗതിയിൽ അങ്ങനെയാണ് സംഭവിക്കാറ് എന്നൊക്കെ ഇടതുപക്ഷ മുന്നണി ചൂണ്ടിക്കാണിക്കാറുണ്ട്. സാധാരണഗതിയിൽ ഭരണത്തിലൊരു സംഘടന ഉണ്ടായിരിക്കെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തുള്ള ആളുകളാണ് നേട്ടമുണ്ടാക്കാറ് എന്ന്. അങ്ങനെയൊന്നുണ്ടാവാനാണോ ഇത്തവണ സാധ്യത?
അതിലൊരു തിരുത്തൽ ആവശ്യമായി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിൽ ഒരു പാർട്ടി അധികാരത്തിൽ വരും, അടുത്ത തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടി അധികാരത്തിൽ വരുന്ന ആ സ്ഥിതി മാറി തീർച്ചയായും UDF തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. വികസനത്തിൻ്റെ ഒരു പെരുമ്പറ തന്നെയാണ് ഇന്ന് Kerala ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ സാദിഖ് സാഗോസ്, സർക്കാരിനെതിരായുള്ള ആക്ഷേപങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് ഇതിനകം തന്നെ Kerala ത്തിലെ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. BJP ആണെങ്കിൽ SNDPയെ കൂട്ടുപിടിച്ച് ഒരു മൂന്നാം ശക്തിയായിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. BJPയും congress ഉം തമ്മിൽ പിടിച്ചെടുക്കുന്ന വോട്ടുകൾ എത്രത്തോളമുണ്ടോ congress ഇന് വിജയമുണ്ടാകും, BJP വലിയ നേട്ടമുണ്ടാകും, ഇടതുപക്ഷം പിന്നിലേക്ക് പോകും എന്നതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന കാര്യമെന്നാണ്, അതാണ് ഉണ്ടാവുക വിധിയായിട്ട് എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.
ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളും സാഹചര്യങ്ങളും വ്യത്യസ്തമാർന്നിട്ടുള്ള പ്രശ്നങ്ങളും കൊണ്ട് നിർബന്ധമായി നാടുവിടേണ്ടി വന്ന ഒരു പറ്റം ആളുകളാണ് നമ്മൾ. ആ നിലയിൽ തന്നെ നമ്മുടെ Kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ താങ്ങി നിർത്തുന്ന ഒരു പ്രധാന ഘടകമാണ് പ്രവാസികൾ. ആ നിലയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും കൃത്യമായി വിലയിരുത്തുകയും അഭിപ്രായം പറയുകയും നിലപാട് സ്വീകരിക്കുകയും വേണ്ടി വന്നാൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെയും കൃത്യമായി ശരിയായ നിലപാടിലേക്ക് എത്തിക്കാൻ കഴിയാവുന്ന ഒരു നിർണായക ശക്തിയായി പ്രവാസികൾ മാറിയിട്ടുണ്ട്. ആ നിലയിലായിരിക്കണം, ആ നിലയിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രവാസിക്ക് വോട്ടില്ല എങ്കിൽ കൂടി പ്രവാസികൾ സ്വാധീനിച്ചാൽ, പ്രവാസികൾ ഇടപെട്ടാൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടക്കേണ്ട കാര്യങ്ങളെപ്പറ്റി കൃത്യമായി രാജ്യത്തെ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു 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 സൂചന കൊടുക്കാൻ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിക്കാൻ പ്രവാസികൾക്ക് കഴിയും. ഈ രാജ്യത്തെ അടിസ്ഥാന വിഭാഗത്തിന് പെൻഷൻ കൊടുക്കാൻ പോലും കൃത്യമായി ഇടപെടാത്തൊരു ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനത്തിൽ ഇടതുപക്ഷം മുമ്പോട്ട് പോവുകയല്ല, ഇടതുപക്ഷം കുതിച്ചു ചാടുക തന്നെ ചെയ്യും. അതിലൊരു തർക്കവുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്നലെ കണ്ണൂരിലെ ആന്തൂർ നഗരസഭയിൽ, ആന്തൂർ നഗരസഭ എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തെ ഗവൺമെന്റ് നിലനിൽക്കുന്ന തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയെ വെട്ടിമുറിച്ച് അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ മുനിസിപ്പാലിറ്റിയാണ്.
തീർച്ചയായും തീർച്ചയായും.
അവിടെ 10
പക്ഷേ BJPക്ക് വലിയ വോട്ടുണ്ട്. തെക്കൻ Kerala ത്തിൽ അവർ SNDPയോട് ചേർന്ന് നിൽക്കുകയാണ്. BJPയും SNDPയും ചേർന്ന് നല്ല വോട്ട് പിടിക്കുകയാണെങ്കിൽ UDFന് നേട്ടമുണ്ടാകും. എല്ലായിടത്തും ക്ഷീണം പറ്റാൻ പോകുന്ന ഇടതുപക്ഷത്തിനാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ടോ?
ആ വിലയിരുത്തൽ ഒരിക്കലും ശരിയല്ല. ആളുകൾ സാമുദായികമായി സംഘടിച്ചിട്ടല്ല Kerala ത്തിൽ വോട്ട് ചെയ്യാൻ പോകുന്നതും election എ കാണുന്നതും.
കേന്ദ്രം ഭരിക്കുന്ന BJPക്കെതിരായിട്ടുള്ള വികാരം Kerala ഭരിക്കുന്ന UDFനെതിരായിട്ടുള്ള വികാരമാകും ഇത്തവണ LDFന് അനുകൂലമായി വരിക എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വോട്ടെഴുത്തായിട്ട് അല്ലെങ്കിൽ വിധിയെഴുത്തായിട്ട് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്ത് മാറുമോ?
ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ചർച്ചകളെക്കാൾ കൂടുതൽ പ്രാദേശികമായ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളുമാണ് കൂടുതലായിട്ടും ഗ്രാമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വോട്ടവകാശത്തെ വളരെ ശക്തമായി ഉപയോഗിച്ച ഒരു സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ muslim league. ആ മുസ്ലിം ലീഗിൻ്റെ ഒരു ഘടകം എന്നുള്ള നിലയ്ക്ക് KMCC പ്രവാസികൾക്കും വോട്ട് വേണം എന്നുള്ള കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. KMCCയുടെ നിലപാട് muslim league ശക്തമായി നിയമസഭയിലും രാജ്യസഭയിലും ലോകസഭയിലും ബോധ്യപ്പെടുത്തുന്നുമുണ്ട്.
നാട്ടിലേക്ക് പോയി വോട്ട് ചെയ്യുക എന്നൊരു കാര്യമുണ്ടല്ലോ, അത് ചെയ്യുമോ ഇത്തവണ?
നാട്ടിലേക്ക് പോകുന്നവർക്ക് വോട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനു മുമ്പുള്ള കാലങ്ങളിൽ നാട്ടിൽ പോയാൽ പോലും പ്രവാസിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല.
ശ്രീ നളിനാക്ഷൻ, എന്താണ് പ്രവാസ ലോകത്തിരുന്ന് ആളുകൾക്ക് ചെയ്യാനുള്ളത്? എന്താണ് നിങ്ങളൊക്കെ ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ?
പ്രവാസികൾ Kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നവർ മാത്രമല്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ഭരണസിരാ കേന്ദ്രങ്ങളിൽ, Kerala ത്തിൻ്റെ ജനായത്ത ഭരണസിരാ കേന്ദ്രങ്ങളിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രവാസികളാണ്. പ്രവാസികളായ പല സുഹൃത്തുക്കളും ഇന്ന് നാട്ടിൽ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. മാത്രമല്ല, Kerala ത്തിൽ ഏത് സ്ഥാനാർത്ഥിയെ, തൻ്റെ മണ്ഡലത്തിൽ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പാർട്ടിയെ സ്വാധീനിക്കാൻ, ഏത് കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യണമെന്ന് തൻ്റെ സുഹൃത്തുക്കളെയും കുടുംബത്തെയും സ്വാധീനിക്കാൻ കഴിവുള്ളവരാണ് ഇവിടുത്തെ പ്രവാസികൾ.
നമുക്ക് മുന്നിൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, പ്രവാസികൾക്ക് എന്താണ് ചെയ്യാനാവുക എന്ന്. രണ്ടാമത്തേത് പൊതുവിലെ രാഷ്ട്രീയ സാഹചര്യം. വ്യത്യസ്തമായൊരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത്. അതിന് പലവിധ രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്. ഏത് വിധത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്? ആര് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് കാണുന്നത്? എല്ലാവർക്കും സംസാരിക്കാം.
ഇവിടെ മറ്റ് പല വിഭാഗങ്ങളും പാർശ്വവൽക്കരിക്കപ്പെടുന്നത് പോലെ തന്നെ Pravasi ജനതയും പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്നതാണ് വേദനാജനകമായ സത്യം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ Pravasi ജനതകൾ പരിഗണിക്കപ്പെടേണ്ടതുണ്ടോ? അവിടെ അതാത് സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കില്ല, അതാത് സ്ഥലങ്ങളിലെ വിഷയങ്ങളിൽ.
തീർച്ചയായും അത് അതാത് സ്ഥലങ്ങളിൽ അവിടുത്തെ വികസനം എങ്ങനെ നടക്കുന്നു? India യിലെ, പ്രത്യേകിച്ച് Kerala ത്തിലെ വാർഷിക വരുമാനത്തിന്റെ 11% പരം ലഭിക്കുന്നത് പ്രവാസികൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അയക്കുന്ന പണമാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തെയും പ്രാദേശികമായ വികസനത്തിന് പ്രവാസിയുടെ പണമില്ലെങ്കിൽ നാട്ടിൽ വികസനം നടക്കാൻ കഴിയും.
നോക്കൂ, നിങ്ങളിവിടെ നിന്ന് വോട്ടവകാശം കിട്ടി പോവുകയാണെങ്കിൽ നിങ്ങൾ പ്രവാസിയുടെ കാര്യം മാത്രം നോക്കിയിട്ടാണോ വോട്ട് ചെയ്യുക? രാഷ്ട്രീയ കാര്യങ്ങൾ കൂടെ നോക്കിയിട്ടല്ലേ ഇത്തവണ വോട്ട് ചെയ്യുക?
തീർച്ചയായും ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രാദേശികമായ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു നീക്കം പ്രവാസികളിൽ നിന്നും അതാത് പഞ്ചായത്തുകളിൽ നിന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനിയും തിരഞ്ഞെടുപ്പുകൾ ആവർത്തിക്കപ്പെടും, പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല.
ഈ കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറിപ്പോയിട്ട് വേണമോ പുതിയ രാഷ്ട്രീയം വരാൻ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമുണ്ടോ നമ്മുടെ നാട്ടിൽ? അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ടൊരു തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ കാര്യങ്ങളെ പറ്റി ആലോചിക്കാൻ പറ്റുമോ?
തീർച്ചയായും നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും അവസാനത്തെ അനുഭവം മുന്നാറാണ്. യഥാർത്ഥത്തിൽ മുന്നാർ ഒരു മുല്ലപ്പൂ വിപ്ലവമാണ്. നമ്മളറിയണം, മുന്നാറിലേക്ക് VS പോയപ്പോൾ നേരത്തെ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി എൻ്റെ സുഹൃത്ത് പറഞ്ഞു, അവർ കൂടുതൽ ഇടതുപക്ഷം എന്ത് സമരത്തെയാണ് ഇപ്പോൾ കൃത്യമായി വച്ചിരിക്കുന്നത്, കോർപ്പറേറ്റുകളുടെ പിന്നിലാണ് ഇടതുപക്ഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. വലതുപക്ഷത്തിൻ്റെ അതേ രീതിയിലാണ് ഇടതുപക്ഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. VS Achuthanandan മുന്നാറിൽ സ്വീകരിക്കപ്പെടാൻ കാരണം അദ്ദേഹം Kerala ത്തിൽ ഏറ്റെടുത്ത് നടത്തിയ സൂക്ഷ്മ രാഷ്ട്രീയം, ജനങ്ങളുടെ കൂടെ നിന്നതുകൊണ്ട്, ജനപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണ്.
പക്ഷേ അപ്പോൾ പോലും അത്തരം രാഷ്ട്രീയത്തിന് CPM, Congress, Muslim League, BJP തുടങ്ങിയ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെന്ന് വേറിട്ടുള്ള രാഷ്ട്രീയത്തിന് തെരഞ്ഞെടുപ്പ് വിജയമുണ്ടാക്കാൻ ഇപ്പോഴും Kerala ത്തിൽ പറ്റുന്നുണ്ടോ? ഇല്ലാതെ തെരഞ്ഞെടുപ്പ് വിജയമുണ്ടാക്കാതെ രാഷ്ട്രീയത്തിൽ വികസന കാര്യങ്ങളിൽ ഇടപെടാൻ അത്തരം സംഘങ്ങൾക്ക് സാധിക്കുമോ?
തീർച്ചയായും വളരെ ശരിയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നേരത്തെ പറഞ്ഞ മുഖ്യധാരാ രാഷ്ട്രീയ ട്രെൻഡിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ അതിപ്രസരമില്ലാത്ത പുതിയ ഒരു തലമുറ, രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി വിലയിരുത്തുന്ന, സോഷ്യൽ നെറ്റ്വർക്കിലൊക്കെ ഇടപെടുന്ന ഒരു തലമുറ. ഇപ്പോൾ പ്രവാസികൾ നേരത്തെ സനീഷ് ചോദിച്ച പോലെ പ്രവാസികളിലും അങ്ങനെ ഒരു വിഭാഗമുണ്ട്. മനസ്സിലാക്കുന്നത്
CPM congress ഉം muslim ലീഗും അടക്കമുള്ള മുഖ്യധാര സാധാരണ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിശ്വസിക്കുന്നില്ല. അതിനപ്പുറത്തേക്കുള്ള ആളുകളിലേക്ക് Kerala ത്തിലെ രാഷ്ട്രീയം മാറാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യ സൂചനകൾ കിട്ടും ഈ തെരഞ്ഞെടുപ്പിലെന്ന്.
എന്ത് പറഞ്ഞാലും ഇന്ന് നമ്മുടെ ഈ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ India രാജ്യത്തിന് ആകമാനം തന്നെ വലിയ രൂപത്തിലുള്ള മാതൃക സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് Kerala. അത് കൃത്യമായിട്ടുള്ള നയ നടപടിയുടെ ഭാഗമായിരുന്നു. പ്രവാസികളുടെ സഹായ സഹകരണങ്ങളോടുകൂടി നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം നൽകാൻ ഇടതുപക്ഷത്തിന് ക്രിയാത്മകമായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ ഈ Kerala എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തെ 10-27 സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രവാസികളുടെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നിക്ഷേപം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്തമാർന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള ചുവടുകളും കഴിഞ്ഞ VS ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പലിശരഹിത ബാങ്കിങ് അടക്കമുള്ള വലിയ മുന്നേറ്റങ്ങൾ നടത്തി. പക്ഷേ ഇന്ന് നമ്മുടെ
പക്ഷേ ഈ മുന്നേറ്റങ്ങളുടെ കണക്ക് പറയുമ്പോൾ തന്നെ എത്ര തിരിച്ചടികളാണ്, പിന്നോട്ട് പോക്കുകളാണ് ഉണ്ടാകുന്നത്. ഈ മൂന്നാറിലെ സമരം അദ്ദേഹം പറഞ്ഞല്ലോ, അവിടേക്ക് VS Achuthanandan ഒഴികെ ഒരാൾക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
അതാണ്
പൊതുവിൽ ജനം എല്ലായിടത്തും ഇടതുപക്ഷത്തെ അടക്കമുള്ള നേതാക്കളെ സംശയിക്കുന്നു, സാധാരണ രാഷ്ട്രീയത്തെ സംശയിക്കുന്നു എന്ന് കാണേണ്ടി വരില്ലേ?
നമ്മൾ കാണേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ത്രിതല പഞ്ചായത്തിലേക്ക്, ഗ്രാമസ്വരാജിലേക്കൊക്കെ കൃത്യമായിട്ടുള്ള ഫണ്ട് പിടിച്ചു വെക്കാതെ ജനങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയാവുന്ന ഉജ്ജ്വലമായിട്ടുള്ള നടപടികൾ ഇടതുപക്ഷം സ്വീകരിച്ചതിന്റെ ഭാഗം, ആ ഒരു മുന്നറിയിപ്പൊക്കെ അല്ലെങ്കിൽ ആ ഒരു അനുഭവ സാക്ഷ്യമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ തലമുറയെ ആകർഷിക്കാൻ. അതുപോലെ തന്നെ സോഷ്യൽ
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ congress ഇൻ്റെയും muslim ലീഗിനെയും അടക്കമുള്ള, പ്രത്യേകിച്ചും ലീഗിൻ്റേതുപോലുള്ള ലീഗൊക്കെ കൈവശം വെച്ചിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ ഇടതുപക്ഷത്തിൻ്റെ മാത്രം സവിശേഷതയല്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. രാഷ്ട്രീയത്തിൽ കക്ഷി മഹാനായിട്ടുള്ള EMSന്റെ ഒരു വലിയ ഒരു വാക്കുണ്ട്, രാഷ്ട്രീയത്തിൽ അല്ല വികസനത്തിൽ രാഷ്ട്രീയം പാടില്ല. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വികസനങ്ങൾ, പ്രാദേശികമായിട്ടുള്ള വികസനങ്ങൾ വലിയ രൂപത്തിൽ മുരടിച്ചു കിടക്കുന്നു എന്നുള്ള അനുഭവം നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിലുണ്ട്.
ആ വികസന മുരടിപ്പിന്
ഒപ്പം തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം, Kerala ത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ നമ്മുടെ ചെറുപ്പക്കാർ എന്ന് പറയുന്ന 60%-ലധികം വരുന്ന ചെറുപ്പക്കാരുടെ വികാര വിചാരങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൃത്യമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി 70% വരുന്ന ചെറുപ്പക്കാരെയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഇദ്ദേഹം പറഞ്ഞല്ലോ ചെറുപ്പക്കാരെ, സ്ത്രീകളെ, അത്തരം ഈ പറയുന്ന മൂന്നാർ മേഖലയിലാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽപ്പെട്ട ആളുകൾ ഇടതുപക്ഷത്തിന് വേണ്ടി പോലും മത്സരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഫീൽഡ് ചെയ്യുന്നു. ഈ പറയുന്ന കക്ഷി രാഷ്ട്രീയത്തിലൂടെയും നിലനിൽക്കുന്ന കക്ഷികളുടെ കൂടെയും മാത്രമാണ് തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാവുകയെങ്കിൽ അവരാ ചെയ്യുന്നത് കൂടെ പോസിറ്റീവായി കാണേണ്ടതല്ലേ?
അല്ല, യഥാർത്ഥത്തിൽ നേരെ മറിച്ചാണ് വസ്തുത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പ്രവണത, കക്ഷി രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന പുതിയ പ്രവണത. നേരത്തെ മുഖ്യധാരാ രാഷ്ട്രീയ സംഘടനകൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടവർ, ക്യാമ്പസിലൊക്കെ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടവർ എന്ന് വിശേഷിപ്പിക്കുന്ന തലമുറ ചിന്തിക്കുന്ന ഒരു തലമുറയാണ്. അവരുടെ ഒരു കൂട്ടായ്മ
പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലാതെ, ഈ പറയുന്ന ചർച്ചാവേദികളിലൊക്കെ അല്ലാതെ റിയൽ ഫൈറ്റ് നടക്കുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിൽ എത്ര സീറ്റുണ്ടാക്കാൻ പറ്റും ഈ പറയുന്ന ബദൽ രാഷ്ട്രീയത്തിന്?
അത് തീർച്ചയായും
സീറ്റ് കിട്ടുന്ന ആളുകളല്ലേ രാഷ്ട്രീയം അവിടെ വികസനവും മറ്റും കൊണ്ടുവരിക, കൊണ്ടുവരാതിരിക്കുക, അഴിമതി നടത്തുക, നടത്താതിരിക്കുക ചെയ്യുന്ന അവരല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ ഈ പറയുന്ന ബദൽ രാഷ്ട്രീയത്തിന് എന്ത് നിലനിൽപ്പാണുള്ളത്?
തീർച്ചയായും അല്ല, ബദൽ രാഷ്ട്രീയത്തിന് ഇപ്പോൾ എത്ര സീറ്റുണ്ട്?
ഈ തെരഞ്ഞെടുപ്പാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ബദൽ രാഷ്ട്രീയത്തിന് എന്താണുള്ളത്? എവിടെയാണ് അവർ സീറ്റ് ഉണ്ടാക്കുക?
നിലവിൽ പറയുന്ന ഈ സിവിൽ പൊളിറ്റിക്സിന് ഇത്ര സീറ്റ് കാണിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ ഇത്ര ഇടത്ത് ഭരിക്കുന്നു, ഇത്ര പഞ്ചായത്ത് ഭരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഏതായാലും നിങ്ങൾ പറഞ്ഞ പോലെ കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത്ര തന്നെ സനീഷ് പറഞ്ഞ പ്രസക്തി അത്ര തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രസക്തിയുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ മതേതര ശക്തികളെ പിന്തുണക്കുക തന്നെയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞത് മുഖ്യധാരാ രാഷ്ട്രീയത്തിന് വ്യത്യസ്തമായി സിവിൽ പൊളിറ്റിക്സ് സ്വന്തമായി അധികാരത്തിൽ വരുന്നോ പെട്ടെന്ന് അവർ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നല്ല, അവരുടെ സ്പേസ് അടയാളപ്പെടുത്തിക്കൊണ്ട് നേരെ പറയാനുള്ള ഫാഷിസത്തിനെതിരെ മതേതര കക്ഷികളോട് കൂട്ടായ്മ ചേരണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ആ രാഷ്ട്രീയം പറയാനുള്ളൊരിടമായി ഉപയോഗിക്കും.
പ്രവാസികൾ അവരവരുടെ വോട്ടവകാശം എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളത് കൃത്യമായ ധാരണ അവർക്കുണ്ടാവണം. അവർ എങ്ങനെ ചെയ്യണം, ആർക്ക് ചെയ്യണം വോട്ട് എന്നുള്ളത് വ്യക്തമായി അവർ മനസ്സിലാക്കിയിട്ട് അവർ വോട്ട് ചെയ്യണം.
സുഹൃത്ത് സാദിഖിനോടാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ആന്തൂരിൽ 10 എതിർ സ്ഥാനാർത്ഥിയില്ലാതെ CPM മുന്നോട്ട് വന്നിട്ടിരിക്കുന്നു. അതിലൊരു ഹിഡൻ അജണ്ട ഇല്ലേ? രണ്ടാമത്, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്ത് ആനുകൂല്യങ്ങളാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ നേടിത്തന്നിട്ടുള്ളത്? ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട് എന്നുള്ളത് പോലും നമ്മുടെ നാട്ടിലെ സാധാ ആൾക്കാർക്ക് അറിയുന്നില്ല. അതിനെക്കുറിച്ച് നല്ലൊരു ബോധവൽക്കരണം നടത്തേണ്ടതില്ലേ?
ഇപ്പം ഞാൻ കഴിഞ്ഞ ലീവിന് പോയപ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്ന്, ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് ഒരു കുടുംബത്തിന് 8 കോഴിയെ വെച്ചിട്ട് കൊടുത്തിരുന്നു. ആദ്യം കിട്ടിയത് ഞങ്ങളുടെ നാട്ടിലെ DYFI പ്രവർത്തകർക്ക്, കാരണം ഈ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന പഞ്ചായത്താണ്, അല്ലാതെ വേറെ ആൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുപോലെയുള്ള അന്യായമായ പരിപാടികൾ നിർത്തണം. ഞങ്ങളുടെ നാട്ടിലൊരു കോൺട്രാക്ടർ ഉണ്ട്, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അയാൾ ചെയ്യുന്നത് കംപ്ലീറ്റ് കള്ളത്തരാ. എനിക്കറിയാം, ഞാനൊരു എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. എൻ്റെ വീട്ടിൻ്റെ അവിടേക്കുള്ള ഒരു കനാലിൻ്റെ പാലം കംപ്ലീറ്റ് പൊള്ളെ. എന്നിട്ട് നമ്മളതിനെതിരെ സംസാരിച്ചപ്പോൾ അവിടെയുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും കൂടി നമ്മളവിടെ മനസ്സിലായില്ലേ? നമ്മളൊരു പ്രത്യേകിച്ച് ഒരു പാർട്ടിക്കാരനെ അങ്ങനെയല്ല, പക്ഷേ അതൊരു ന്യായത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആരുണ്ടോ അവർക്ക് ഇന്നത്തെ യുവത്വം അവരുടെ കൂടെ ഉണ്ടാകും. അതാണ് ഇന്ന് സോഷ്യൽ മീഡിയക്കൊക്കെ അതിൽ പ്രധാന പങ്കുവഹിക്കാൻ കഴിയുന്നതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക.
ആരെങ്കിലും
പ്രത്യേകിച്ച് കുത്തക ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആയാലും congress ആയാലും congress ഇന് കൂടെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ലീഗാണെങ്കിലും എല്ലാം അവനവൻ്റെ കാര്യങ്ങൾക്ക് മാത്രമാണ് ഇടപെടുന്നത്.
ഇനി ആരെങ്കിലും ഉണ്ടോ?
അതുകൊണ്ട് അതെന്ന് അവസാനിക്കുന്നോ അവർക്ക് രക്ഷയുണ്ട്.
അതാ അവിടെ അവിടെ
ഇനിയുള്ള കാലം അതാണ്.
ഇവിടെ സഹോദരൻ പറഞ്ഞു ഒരു പ്രവാസിയുടെ ഏറ്റവും വലിയ അവകാശം എന്ന് പറഞ്ഞാൽ വോട്ടവകാശം. എൻ്റെ അഭിപ്രായത്തിൽ ജീവിക്കാനുള്ള അവകാശമാണെന്നാണ്. കാരണം നമ്മൾ നാട്ടിൽ പോയാൽ അതിൻ്റെ ഒരു ആനുകൂല്യവും കിട്ടാതെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഈവൻ കാർഡ്, ID കാർഡൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് അവസാനം കിട്ടാതെ തിരിച്ചു വരുന്നതാണ്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ 19-ാമത്തെ വയസ്സിലാകെ എൻ്റെ ആദ്യത്തെ അവസാനത്തെ വോട്ട് ചെയ്തതാണ്. പിന്നീട് ഞാൻ ഇവിടെയാണ്. പിന്നെ പല സമയത്തും നാട്ടിലുണ്ടായിട്ടും എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് അന്ന് ഇവിടെ വന്ന അത് മുതൽ തുടങ്ങിയതാണ് ഈ പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ. ഒരുപാട് രാഷ്ട്രീയ പ്രതിനിധികൾ, മന്ത്രിമാരൊക്കെ ഇവിടെ വന്നിട്ടും ഇപ്പോഴും നമ്മൾ തെങ്ങുമ്പോൾ തന്നെയുള്ളത്. മറ്റൊന്ന്, അന്ന് ആ സമയത്ത് ഒരു കേന്ദ്രമന്ത്രി, എനിക്ക് പേരോർമ്മയില്ല, ഇവിടെ വന്നപ്പോൾ രണ്ട് ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് നൽകി. ഒന്ന്, ഇവിടുന്ന് Pravasi മരിച്ചു പോയാൽ അവരുടെ ഡെഡ് ബോഡി ഫ്രീ ആയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകണം. രണ്ടാമത്, എയർ India എക്സ്പ്രസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ 30 കിലോ ആക്കി ഉയർത്തിയത് അദ്ദേഹമാണ്. പക്ഷേ അതുപോലും ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡെഡ് ബോഡി പൈസക്കല്ലേ നമ്മൾ കൊണ്ടുപോകണം ഇവിടുന്ന്. അതിനോട് പോലും ദയ കാണിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റൊന്ന്, KMCC പ്രതിനിധിയോടൊരു ചോദ്യം ചോദിക്കണം.
അവിടെ അതുകൂടെ പെട്ടെന്ന്, നമ്മുടെ സമയം കഴിയാണ്.
ഞാൻ ഈ അടുത്തൊരു പോസ്റ്റർ കണ്ടതാണ്. അതായത് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട, അതായത് ഭാര്യയുടെ വോട്ട്, ഭാര്യ സ്ഥാനാർത്ഥിയാണ്, പക്ഷേ പൊതു രംഗത്ത് വരാതെ മറക്ക് പിന്നിൽ നിന്നുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്, ഭർത്താവിൻ്റെ ഫോട്ടോ കൊടുത്തുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ പഞ്ചായത്തിൽ അവരെ എങ്ങനെ ഭരിക്കും? അപ്പോൾ സ്ത്രീകൾ എങ്ങനെ ശാക്തീകരിക്കപ്പെടും? പിൻ സീറ്റ് ഡ്രൈവിംഗ് ആയിരിക്കില്ലേ നടക്കുന്നത്?
സ്വന്തം സ്ഥാനാർത്ഥിയെ കാണിക്കാൻ പറ്റാത്തൊരു പാർട്ടിയല്ല നിങ്ങൾ.
muslim league നിർത്തുന്ന സ്ഥാനാർത്ഥികൾ അവർ മത്സരിച്ച് വിജയിച്ച് വിജയക്കൊടി കാട്ടിയ നിരവധി സംഭവങ്ങളുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വിഷയമായിരിക്കും ഇവരെടുത്ത് ഉദ്ധരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ പഞ്ചായത്ത് ഭരിക്കുന്നത് ഒരു വനിതയാണ്. ആ പഞ്ചായത്തിലാണ് ഇന്ന് India യിലെ ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇതും ഒരു വനിതയാണെന്ന് സഹോദരി മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള
ആ ഉത്തരം മതിയോ? ആ ഉത്തരം മതിയോ? അത് പോരാ, അത് പോരാ. എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിക്ക് പകരം സ്ഥാനാർത്ഥിയുടെ ഭർത്താവിൻ്റെ ഫോട്ടോ കാണുന്നത് എന്നാണ് ചോദ്യം.
ആ ഒരു വിഷയം ആ ഒരു വിഷയം ഞാൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ആ ചോദ്യത്തിന് ഉത്തരം മറുപടി ആവില്ല.
കാരണം സോഷ്യൽ മീഡിയയിലും ഒക്കെ വരുന്നത് മുഴുവൻ യാഥാർത്ഥ്യങ്ങളാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അത് വ്യക്തമായി പരിശോധിച്ച് പറയേണ്ടതാണ്.
ഒരു LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെയും സ്ഥാനാർത്ഥിയുടെ മുഖം കാണിക്കാതെ ഭർത്താവിന്റെ പടമാണ് കാണിക്കുന്നത്. അതെന്തുകൊണ്ടാണ്?
അത് പറയാം. സഹോദരി രണ്ട് ചോദ്യം ചോദിച്ചു വെച്ചിട്ടുണ്ട്.
ഈ ഇതിന് ഉത്തരം പറഞ്ഞ് അതിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ. അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വീട്ടിനുള്ളിൽ തളച്ചിടപ്പെട്ടവരല്ല. അവരെല്ലാവരും സമൂഹ മധ്യത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരും കൃത്യമായി പോസ്റ്റർ അടിച്ച് ഇന്ന ആൾ, ഇപ്പോൾ ഈ സഹോദരിയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക, ആ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും പേരും വെച്ച് ആ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ വലിയ രൂപത്തിലുള്ള സ്ത്രീ പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് വോട്ട് ചോദിക്കാൻ വേണ്ടി പോയത്. മിനിഞ്ഞാന്ന്
പക്ഷേ
ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം, പൊതുരംഗത്ത് പ്രവർത്തിക്കാത്ത ഒരുപാട് സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. പല ആളുകളും നമുക്കറിയാം, ഇപ്പോൾ പല മെമ്പർമാരെയും പഞ്ചായത്തുകളിലുള്ള പല പ്രസിഡന്റുമാരെയും നമുക്ക് അറിയില്ലായിരുന്നു. പിന്നെ അവർ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവരെ നമ്മൾ പൊതുരംഗത്ത് പരിചയപ്പെടുന്നത്. പലരും KMCCയുടെ പ്രതിനിധി ഹിദായത്തുള്ള പറഞ്ഞ പോലെ പലരും വളരെ നല്ല രീതിയിൽ വിജയകരമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല എന്നും തീർച്ചയായിട്ടും വീണ്ടും അവരുടെ പോസ്റ്ററുകൾ ഫോട്ടോ വെച്ചിട്ട് വരും എന്നുള്ളതും ശരിയാണ്.
തീർച്ചയായും തീർച്ചയായും
പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ muslim league ഈ രംഗത്ത് വളരെ ശക്തമായ രീതിയിൽ ഇടപെടുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു എളിയ പ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും. എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കാം.
അർത്ഥമില്ല എന്നൊന്നും പറയണ്ട, അർത്ഥമൊക്കെ ഉണ്ട്, അർത്ഥമൊക്കെ ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും. ചർച്ചയായതുകൊണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായതുകൊണ്ട് നിങ്ങൾ പിന്നീട് പടം എടുത്തിട്ട് വന്നേ ഉള്ളൂ.
ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. ഇദ്ദേഹം പറഞ്ഞു മൈക്രോ പൊളിറ്റിക്സിനെ കുറിച്ച്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ശാപവുമല്ല ഈ മൈക്രോ പൊളിറ്റിക്സ്. കാരണം ഇന്ത്യയിൽ ആദ്യം മുഖ്യരാഷ്ട്ര പാർട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ നാഷണൽ congress ഉം സാവധാനം വന്ന ജനതാ പാർട്ടിയും CPM. ഈ മൈക്രോ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ജാതി രാഷ്ട്രീയത്തിൻ്റെയും അതുപോലെ വർഗ രാഷ്ട്രീയത്തിൻ്റെയും ഭാഗമായിട്ടല്ലേ ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പിറകോട്ട് പോയതും ഇപ്പോൾ നമ്മൾ കാണുന്ന വർഗീയ ഫാസിസ്റ്റുകൾ അധികാരത്തിൽ കയറുന്നതും. നിങ്ങൾ ചിന്തിക്കുക, ശിവസേനയുടെ
നിങ്ങളുടെ മുഖ്യധാരാ പാർട്ടികൾ കാര്യങ്ങളൊന്നും മര്യാദക്ക് ചെയ്യാത്തതുകൊണ്ടല്ലേ ഈ മറ്റ് ചെറുബദൽ കൂട്ടായ്മകൾക്ക് വരേണ്ടി വരുന്നത്, ഈ സൂക്ഷ്മ രാഷ്ട്രീയം ഉയർന്നു വരുന്നത്?
തീർച്ചയായിട്ടും
സുഹൃത്ത്, ഹലോ,
മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സംഗതി ശരിയാണ്. പക്ഷെ നാം മനസ്സിലാക്കുക, എന്താണ് ശിവസേനയുടെ ലക്ഷ്യം, എന്താണ് പട്ടാള മക്കൾ കക്ഷി എന്ന് പറയുന്ന മറ്റേ വൈക്കോയുടെ ലക്ഷ്യം, അതുപോലെ ഇപ്പൊ ഇവർ പറയുന്ന പെമ്പിളൈ ഒരുമ.
ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണ്?
മൈക്രോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സുഹൃത്ത് മനസ്സിലാക്കിയ പോലെ കക്ഷി ജാതി രാഷ്ട്രീയമല്ല. ജാതി രാഷ്ട്രീയം വേറെയാണ്, വർഗ രാഷ്ട്രീയം വേറെയാണ്, മൈക്രോ പൊളിറ്റിക്സ് വേറെയാണ്. മൈക്രോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സിവിൽ സമൂഹങ്ങളിൽ ജനപക്ഷ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ശരി, VS ഉയർത്തിയത് മൈക്രോ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടപെടാത്ത വിഷയങ്ങളിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പോരാടുന്നതിന് പൊളിറ്റിക്സിനെയാണ് മൈക്രോ
നമുക്കതൊന്ന് മാറാം, അത് മാറാം, അത് മാറാം.
വിഷയമായി ചേരില്ല.
എന്ന് പറയുന്നത്.
താങ്കൾ നേരത്തെ, ഞാൻ അങ്ങോട്ടേക്ക് വരാം.
മറ്റൊരു കാര്യം കൂടി, ഒറ്റൊരു കാര്യം കൂടി.
അദ്ദേഹം നേരത്തെ അവർ ചോദിച്ചിട്ടുള്ള മറുപടി.
33% പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തിൽ സംവരണം ഉണ്ടായിരുന്ന സാഹചര്യം മാറ്റി ഇന്ന് 50% തോളം സ്ത്രീകൾക്ക് മത്സരിക്കാനും അവരുടെ കഴിവ് തെളിയിക്കാനും വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി ഇടപെടാനും സ്ത്രീകളുടെ ശാക്തീകരണത്തിലൂടെ നമ്മുടെ ത്രിതല പഞ്ചായത്തിൻ്റെ വികസനം പ്രാദേശിക വികസനം ഉറപ്പുവരുത്താനും കഴിഞ്ഞത് നമ്മുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. ആന്തൂർ എന്ന് പറയുന്ന ഒരു ഹിഡൻ അജണ്ടയല്ല. അവിടെ മുനിസിപ്പാലിറ്റി മുറിച്ചത്, നിലവിൽ Kerala ത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഒക്കെ വെട്ടിമുറിച്ചത് ഇന്ന് Kerala ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDFന്റെ ഗവൺമെൻറ്റാണ്.
പക്ഷേ അത് ഒരു പ്രതിപക്ഷത്തൊരംഗം പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്ത് ഏത് വിധത്തിലുള്ള ഭരണമാണ് നടത്തുക? അവിടെ എതിരാളികളെ മുഴുവൻ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഇല്ലാതാക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അതല്ലേ?
അതാണ് ഞങ്ങൾ
എതിരാളികൾ ഒരു സ്ഥലത്ത് ഒരാൾ പോലും എതിരാളിയായിട്ട് മത്സരിക്കാനില്ല എന്ന് വെച്ചാൽ നിങ്ങൾ ഏതോ വിധത്തിൽ ഭീഷണിപ്പെടുന്നു എന്നും കൂടെ അർത്ഥമാക്കാമല്ലോ.
അത് വെറും തെറ്റിദ്ധാരണയാണ്.
Kerala ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു പഞ്ചായത്തിൽ നോമിനേഷൻ കൊടുക്കാൻ ആളില്ല എന്ന് വെച്ചാൽ നാണക്കേടല്ലേ അത്?
അതായത് അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോലും അവിടെ അനുവദിക്കുന്നില്ല. അവിടെ ഈ തെരഞ്ഞെടുക്കപ്പെട്ടത് എനിക്ക് തോന്നുന്നത് സ്ത്രീ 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 അല്ല
സർക്കാരുള്ളത് നിങ്ങളുടെ കയ്യിൽ, പോലീസുള്ളത് നിങ്ങളുടെ കയ്യിൽ, പട്ടാളം വേണമെങ്കിൽ വിളിച്ചാൽ വരും. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കൊടുക്കാനില്ല എന്ന് പറഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾ രണ്ട് വീതം സ്ഥാനാർത്ഥികളില്ല.
അല്ല അല്ല
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, നല്ലക്ഷരം ക്ഷമിക്കണം, 10 സീറ്റും ജയിച്ചത് എതിരില്ലാ തെരഞ്ഞെടുപ്പ് സ്ത്രീകളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾക്ക് അതിനൊരു ഒരർത്ഥം കൂടെയുണ്ട്, അതിനൊരർത്ഥം കൂടെയുണ്ട്.
നിങ്ങൾക്കാണ് അഭിമാനിക്കേണ്ടത്,
മറ്റാർക്കും സ്ത്രീകളെ മത്സരിപ്പിക്കാനില്ല എന്നാണ്.
സ്ത്രീകളാണ്. അപ്പൊ സ്ത്രീകളെ അംഗീകരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണത്.
മറ്റാർക്കും താങ്കളുടെ പാർട്ടിക്ക് അവിടെ മത്സരിപ്പിക്കാൻ സ്ത്രീകളില്ല, സ്ത്രീകളല്ല സ്ഥാനാർത്ഥികൾ ആരും തന്നെ ഇല്ല. അതല്ലേ അതിനർത്ഥം?
ഇവിടെ ഇവിടെ
സ്ത്രീകൾ എന്നുള്ളതല്ല വിഷയം അവിടെ. ഇങ്ങനെ ഒരു എതിരില്ലാതെ അവർ വിജയിച്ചു എന്ന് പറയുമ്പോൾ നാണക്കേട് കേൾക്കല്ലേ?
Kerala ത്തിൽ ഇവർക്ക് കുറേ പാർട്ടി ഗ്രാമങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം ഏകദേശം ഇന്നലെ വ്യക്തമായതോടുകൂടി ഈ പാർട്ടി ഗ്രാമങ്ങളിൽ ഇവർ എതിരില്ലാതെ കുറേ സ്ഥാനാർത്ഥികൾ നേരത്തെ തിരഞ്ഞെടുത്തിരുന്നു. ഇപ്പോൾ ഇന്നലെ 10 വനിതാ സ്ഥാനാർത്ഥികളെയാണ് ഈ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഇവിടെ അവകാശപ്പെടുന്നത്. സാധാരണ അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോയാൽ പോലും
നിങ്ങൾ കോൺഗ്രസ്സുകാർക്ക് ജയിക്കാത്ത സീറ്റിൽ മത്സരിക്കാനും രാഷ്ട്രീയം പറയാനൊന്നും വലിയ താല്പര്യമില്ല.
ആണ്
അതാണ് അതിനർത്ഥം. ജയിക്കാത്ത സീറ്റിൽ മത്സരിക്കാനൊന്നും ഒരു താല്പര്യമില്ല.
അതാണ് ശരി, അതാണ് സത്യം.
അവിടെ പോയി രാഷ്ട്രീയം പറയാൻ ഈ പറയുന്ന ബദൽ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ആളുകൾ ചെയ്യുന്നത് പോലെ ജയിക്കില്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറയും എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് മത്സരിക്കാൻ നിങ്ങൾക്ക് വയ്യ.
അല്ല ഇല്ല.
അതാണ് കാര്യം.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജനറൽ സീറ്റുകളിൽ congress ഇൻ്റെ സ്ഥാനാർത്ഥികളുണ്ട്. സ്ത്രീകൾ ഈ ഭയത്തോടു കൂടി എങ്ങനെ അവിടെ നോമിനേഷൻ കൊടുക്കുക?
വളരെ വളരെ നന്ദി ശ്രീ നളിനാക്ഷൻ ഇരട്ടപ്പുഴ, ശ്രീ നൌഷാദ് പൈങ്ങോട്ടായി, ശ്രീ ഹിദായത്തുള്ള, ശ്രീ സാദിഖ് സാഗോസ് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. വിഷയം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണെങ്കിലും സ്വാഭാവികമായും വിഷയങ്ങളുടെ ആധിക്യമാണ് ഇത്തരം ചർച്ചകളിൽ പ്രവാസ ലോകത്ത് അനുഭവപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. കരിപ്പൂർ എയർപോർട്ട് തൊട്ട് ദാദ്രിയിലെ കൊലപാതകം വരെയുള്ള വിഷയങ്ങൾ സ്വാഭാവികമായും ഇത്തരം ഘട്ടങ്ങളിൽ ചർച്ചകളിലേക്ക് വരും. ഈ ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾക്ക് നന്ദി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ സ്വാഭാവികമായും വളരെയേറെ ആകാംക്ഷയോടെയാണ് പ്രവാസ ലോകവും കാണുന്നത്. അതിൻ്റെ ഒരു പരിച്ഛേദമായി തന്നെ ഈ ചർച്ച മാറിയിട്ടുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. വളരെ നന്ദി അതിഥികൾക്ക്, ഒപ്പം പങ്കെടുത്തവർക്കും നമസ്കാരം.